Kunnickal opticals, Eramallur.
സോപ്മ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. Sawmill Owners and Plywood Manufacturers Association വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടത്തി. സോപ്മ പ്രസിഡന്റ് എം എച്ച് റിയാസ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അസീസ് പണ്ടിയാരപ്പള്ളി, ട്രഷറർ വി എ പരീദ്, വെങ്ങോല മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ മുക്താർ, സി പി ഗോപാലകൃഷ്ണൻ, C K Abdul Majeed എന്നിവർ സംസാരിച്ചു. 2025-26 വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ അഡ്വക്കേറ്റ് കെ എം ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ നടന്നു. എം എച്ച് റിയാസ് പ്രസിഡന്റ്, അസീസ് പണ്ടിയാരപ്പള്ളി general secretary, V A Pareed treasurer, C M Ismail, poly Thomas, M H Afsal, M A Abdul Salam vice പ്രസിഡന്റുമാർ, K M Mahinkutty, M E Jabbar, T P Sadiq, P S Salam joint സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. വാർത്താ സമ്മേളനത്തിൽ സോപ്മ president M H Riyas, general secretary Azeez Pandiyarappally, treasurer V A Pareed, C M Ismail, M H Afsal, A Abdul Salam, K M Mahinkutty, T P Sadiq, C K Abdul Majeed എന്നിവർ പങ്കെടുത്തു. Sawmill Owners and Plywood Manufacturers Association വാർഷിക പൊതുയോഗത്തിൽ ബിഐഎസ് നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രമേയവും അവതരിപ്പിച്ചു. News bureau, Perumbavoor.